ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
എൽ ഡി എഫ് ഗവൺമെന്റ് നടപ്പിലാക്കിയ ക്ഷേമ പ്രവർത്തനങ്ങളോടുള്ള ആഭിമുഖ്യവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എൽ ഡി എഫ് ഭരണസമിതികൾ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തണം എന്ന ജനങ്ങളുടെ ആഗ്രഹവുമാണ് ജില്ലയിൽ മുഴുവൻ പ്രകടമാകുന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ പറഞ്ഞു.
ജില്ലയിലെമ്പാടും ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു വലിയ തരംഗം ദൃശ്യമാണ്. രണ്ട് കാരണങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന്, സംസ്ഥാനത്തെ എൽ ഡി എഫ് ഗവൺമെൻറ് നടപ്പിലാക്കിയ വികസനക്ഷേമ പ്രവർത്തനങ്ങളോടുള്ള ജനങ്ങളുടെ ആഭിമുഖ്യം. രണ്ട്, എൽ ഡി എഫ് ഭരിച്ചിരുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളോടുള്ള ജനങ്ങളുടെ ആഭിമുഖ്യം. ഇത് രണ്ടും ചേർന്ന് എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തണം എന്നുള്ള ജനങ്ങളുടെ ഇച്ഛ വളരെ പ്രകടമാണ്. യു ഡി എഫും ബി ജെ പിയും ഉയർത്തുന്ന വിഭജനത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയത്തോട് ജനങ്ങൾക്ക് അശേഷം താല്പര്യമില്ല എന്ന കാര്യവും തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ വളരെ പ്രകടമായിരുന്നു. ഇന്ന് വോട്ടെടുപ്പ് ദിവസം ജില്ലയിലെ പല പോളിംഗ് സ്റ്റേഷനുകളും പല പ്രദേശങ്ങളും സന്ദർശിച്ചപ്പോൾ എനിക്ക് ലഭിച്ചത് വർദ്ധിത വീര്യത്തോടെ എൽ ഡി എഫിനെ വിജയിപ്പിക്കാൻ ജനങ്ങൾ വോട്ട് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. എൽ ഡി എഫ് ഉജ്ജ്വലമായ വിജയം ഈ തെരഞ്ഞെടുപ്പിൽ നേടുക തന്നെ ചെയ്യും എന്നുള്ളതാണ് സി പി ഐ എമ്മിന് പറയാനുള്ളത്.
കയ്പമംഗലം പതിനെട്ടാം ബൂത്തിൽ സന്ദർശനം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. C P M area secretary M A Haris Babu, area committee അംഗം ടി വി സുരേഷ് ബാബു എന്നിവർ കൂടെയുണ്ടായിരുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.